അദ്ദേഹത്തിൻ്റെ കാല് രണ്ടും ഈ ഗേറ്റിൻ്റെ പുറത്തോട്ട് വലിച്ച് കെട്ടിയിട്ടിട്ട് കുന്തം കൊണ്ട് കുത്തിയിട്ടുണ്ട്. അന്ന് എസ് ഐ ആയിരുന്ന സത്യനേശൻ നാടാർ, നമ്മളൊക്കെ ഇന്ന് ബഹുമാനിക്കുന്ന സത്യൻ ഡോ സിനിമാ നടൻ, അദ്ദേഹം ഇദ്ദേഹത്തെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. ഈ അനധികൃതമായിട്ട് ഒന്നും ഉണ്ടാക്കാത്തൊരു വ്യക്തി, ഒരു വകയും ഉണ്ടാക്കിയിട്ടില്ല ഇന്ന് വരെ. അദ്ദേഹത്തിൻ്റെ നൂറ്റി രണ്ട് വയസ്സ് വരെ അദ്ദേഹം കാണിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് ചെയ്തിട്ടുള്ള സൽപ്രവൃത്തികൾ എണ്ണി എണ്ണി പറയണം. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം എൻ്റെ മരണം വരെ അദ്ദേഹത്തെ സ്മരിക്കുന്നു. അത്രയും ഞാൻ രാവിലെ മുതൽ ഇവിടെ നിൽക്കുകയാണ്, ഇതിനകത്തോട്ട് കയറ്റി വിടുന്നില്ല. എനിക്ക് എഴുപത്തഞ്ച് വയസ്സുണ്ട്. ഞാൻ ഏതാണ്ട് ഒരു പതിനാറാം വയസ്സിൽ, അതായത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ സഖാവ് വി എസ് അച്യുതാനന്ദനെ കുറിച്ചുള്ള സ്മരണകൾ, സ്മരണകളല്ല, അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലികൾ കണ്ടു വളർന്നവനാണ്. ഞാനിപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഈ ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കും. അത്രയും സത്യസന്ധനായ തൊഴിലാളികൾക്ക് വേണ്ടി ജീവിതം ബലിയർപ്പിച്ചു എന്ന് പറയണം. തൊഴിലാളികൾക്ക് വേണ്ടി നൂറ്റി രണ്ട് വയസ്സ് വരെ അദ്ദേഹം വിവാഹം പോലും വേണ്ട എന്ന് പറഞ്ഞിരുന്ന വ്യക്തി. നാൽപ്പത്തിരണ്ടാം വയസ്സിലാണ് അദ്ദേഹം വാർദ്ധക്യം വരുമ്പോൾ സഹായത്തിന് ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വിവാഹിതനാകുന്നത്. അപ്പൊ അത്രയും ത്യാഗപൂർണമായി അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ആലപ്പുഴ സബ് ജയിലിൽ വെച്ചുണ്ടായ ആ ദുസ്സഹമായ പ്രശ്നം, അദ്ദേഹത്തിൻ്റെ കാല് രണ്ടും ഈ ഗേറ്റിൻ്റെ പുറത്തോട്ട് വലിച്ച് കെട്ടിയിട്ടിട്ട് കുന്തം കൊണ്ട് കുത്തിയിട്ടുണ്ട്. അത്രയും ക്രൂരമായ അനുഭവങ്ങൾ ഒന്നത്. രണ്ടാമത്തത്, ഇവിടെ അന്ന് എസ് ഐ ആയിരുന്ന സത്യനേശൻ നാടാർ, നമ്മളൊക്കെ ഇന്ന് ബഹുമാനിക്കുന്ന സത്യൻ ഡോ സിനിമാ നടൻ, അദ്ദേഹം ഇദ്ദേഹത്തെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. പിൽക്കാലത്ത് അദ്ദേഹം സിനിമാ നടനായി വന്നതിന് ശേഷം അദ്ദേഹത്തെ കണ്ടു മാപ്പ്. അദ്ദേഹം അന്ന് ഈ ബ്രിട്ടീഷ് ഭരണകാലമാണ്.
ഓർമ്മയുണ്ടോ ആ സമയം?
ഇല്ലില്ല, ഞാൻ അമ്പതിലാണ്, നാൽപ്പത്താറിലാണല്ലോ ഈ സ്വാതന്ത്ര്യം ഇത് നടക്കുന്നത്, ഈ ലഹള നടക്കുന്നത്.
അതായത് അൻപത്. അല്ല, ഈ സത്യൻ ഇവിടെ എസ് I ആയിരുന്ന സമയത്ത്.
ഇല്ല, എനിക്ക് ഓർമ്മയില്ല. ഞാനോ എൻ്റെ ഓർമ്മയ്ക്ക് അദ്ദേഹം സിനിമാ നടനാണ്. ഞാൻ പറഞ്ഞു കേട്ടറിവാണ്. സത്യനേശൻ നാടാരെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമ്മളൊക്കെ സത്യൻ സിനിമാ നടനായിട്ടാണ് കാണുന്നത്. അദ്ദേഹം വളരെ ക്രൂരമായിട്ട് സഖാവ് വി എസിനെ ഉപദ്രവിച്ചിട്ടുണ്ട്, വളരെ ക്രൂരമായിട്ട്. അവസാനം അദ്ദേഹത്തിന് പശ്ചാത്താപം ഉണ്ടായി. അദ്ദേഹം സിനിമാ നടനായതിനു ശേഷം അദ്ദേഹം അദ്ദേഹത്തോട് മാപ്പ് പറയുകയും ചെയ്തു. പക്ഷെ ഇതെല്ലാം അനുഭവിച്ചെങ്കിലും തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്രയെത്ര പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, അതേപോലുള്ള പെൻഷനുകൾ കൊണ്ടുവന്നൊരു വ്യക്തി. തൊഴിലാ തൊഴിലാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ജീവൻ ബലിയർപ്പിക്കും.
ഈ അനധികൃതമായിട്ട് ഒന്നും ഉണ്ടാക്കാത്തൊരു വ്യക്തി, ഒരു വകയും ഉണ്ടാക്കിയിട്ടില്ല ഇന്ന് വരെ. അദ്ദേഹത്തിൻ്റെ നൂറ്റി രണ്ട് വയസ്സ് വരെ അദ്ദേഹം കാണിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് ചെയ്തിട്ടുള്ള സൽപ്രവൃത്തികൾ എണ്ണി എണ്ണി പറയേണ്ടത്. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം എൻ്റെ മരണം വരെ അദ്ദേഹത്തെ സ്മരിക്കുന്നു. അത്രയും ഞാൻ രാവിലെ മുതൽ ഇവിടെ നിൽക്കുകയാണ്, ഞാൻ തൊട്ട് കയറ്റി വിടുന്നില്ല. ഔദ്യോഗികമായിട്ട് എനിക്ക് പറഞ്ഞാൽ കയറാം, പക്ഷെ അത് വേണ്ട, നമ്മളാ കാണിക്കുന്നത് ശരിയല്ല. അപ്പോൾ അത്രയും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് വി എസ്. നിങ്ങൾക്കൊക്കെ അറിയാം, മോനിപ്പം പത്ത് ഇരുപത് മുപ്പത് വയസ്സിന് താഴെ കാണത്തുള്ളൂ അല്ലേ? മോനൊന്നും കണ്ടിട്ടില്ല വി എസിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്. അദ്ദേഹം ഒരുപാട് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് ഒരുപാട് വർഷങ്ങളോളം ജയിലിൽ കിടന്ന് ത്യാഗപൂർണമായ ജീവിതം നയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വിവാഹം വേണ്ടെന്ന് പറഞ്ഞത്. കാരണം ആ പെണ്ണ് വരുന്ന പെണ്ണും കൂടെ ആ ദുരിതം അനുഭവിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നഴ്സാ, ഒരു നഴ്സാ. അവസാനം നാൽപ്പത്തിരണ്ടാം വയസ്സിൽ കെട്ടുന്നു, രണ്ട് മക്കൾ ജനിക്കും, ഒന്ന് അരുൺകുമാർ, ഒന്ന് മകൾ. അപ്പം അത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥയിൽ കൂടെ വന്ന വ്യക്തിയാണ്. വളരെ ദയനീയം. നമ്മളൊന്നും അനുഭവിക്കില്ല, ഞങ്ങളൊന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. നമ്മളാരുടെ പോലീസിൻ്റെ തല്ലുപോലും കൊണ്ടിട്ടില്ല. ഇദ്ദേഹം അതല്ല, അതാർക്ക് വേണ്ടിയാ? തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു നേട്ടത്തിനും വേണ്ടി അയാൾ അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
Subscribe to Oneindia and never miss an update.